കൊട്ടാരക്കര ദിണ്ടിഗൽ ദേശീയപാതയിൽ കുട്ടിക്കാനൻ ടൗണിന് സമീപത്തെ കൊടും വളവ് വാഹനയാത്രികർക്ക് അപകട മാറുന്നു ഇവിടെ പ്രധാന പാതയിൽ നിന്നും അമ്മച്ചി കൊട്ടാരത്തിലേക്കും എം ആർ എസ് സ്കൂളിലേക്കും വാഹനങ്ങൾ തിരിഞ്ഞുകയറുമ്പോൾ അപകട ഭീഷണി വലുതാണ് ചില സമയങ്ങളിൽ ഇവിടെ അപകടങ്ങൾ ഉണ്ടാകാറുണ്ടെന്ന് നാട്ടുകാരും പറയുന്നു ഇരുവശങ്ങളിൽ നിന്നും വാഹനങ്ങൾ വരുന്ന വിവരം ഡ്രൈവർമാർക്ക് കാണുവാനുള്ള കോൺവെക്സ് മിറർ പോലുള്ള സംവിധാനം ഇവിടെ ഒരുക്കണമെന്ന ആവശ്യം ശക്തമായി വളരെ ദൈർഘ്യമേറിയ ഒരു വളവാണിത് ഇതിനാൽ പ്രധാന പാതയിൽ നിന്നും അമ്മച്ചിക്കൊട്ടാരം എം ആർ സ്കൂൾ എന്നിവിടങ്ങളിലേക്ക് ഈ വളവിന്റെ മധ്യഭാഗത്തു നിന്നാണ് തിരിയുന്നത് ഈ സമയം എതിർദിശയിൽ വാഹനം വേഗതയിലെത്തിയാൽ അപകടം ഉറപ്പ് സമാന രീതിയിൽ മുൻപ് ഇവിടെ നിരവധി അപകടങ്ങൾ ഉണ്ടായതായി നാട്ടുകാർ പറയുന്നുണ്ട് പ്രധാന പാതയിലൂടെ വരുന്ന വാഹന ഡ്രൈവർമാർക്ക് ഇവിടെ നിന്നും വാഹനം തിരിയുന്ന വിവരം അടുത്തെത്തുമ്പോൾ മാത്രമേ അറിയാൻ കഴിയൂ ഇതാണ് അപകടങ്ങൾക്ക് പ്രധാന കാരണങ്ങളിൽ ഒന്ന് ഒരു എം ആർ സ്കൂളുണ്ട് കേന്ദ്ര ഗവൺമെൻറ് ഒരു സ്കൂൾ അവിടെ ഉണ്ട് അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ സ്കൂൾ സീസണിലും അതുപോലെ തന്നെ നമ്മുടെ ഈ ടൂറിസ്റ്റ് പ്രകൃതി സമയങ്ങളിലും ഭയങ്കരമായിട്ടുള്ളൊരു ഒരു ഒരു ബുദ്ധിമുട്ടാണ് ആ വളവ് തിരിയാനും അങ്ങോട്ട് ട്രെയിനിങ് എടുക്കാനും ഒക്കെ അവിടെ യാതൊരുവിധ സൈൻ ബോർഡുകളോ ഒരു അപകടം അപകട വളവാൻ തന്നെ ഇതു സംവിധാനം അവിടെ ഉണ്ടാക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുക തേക്കടിയിലേക്കും വാഗമണ്ണിലേക്കും എത്തുന്ന സഞ്ചാരികളിൽ ഭൂരിഭാഗവും കുട്ടിക്കാലത്തെ അമച്ചിക്കൊട്ടാരത്ത് എത്തുന്നുണ്ട് ഇതിനാൽ തന്നെ സദാസമയവും വാഹനങ്ങൾ പ്രധാനപാതയിൽ നിന്നും ഈ റോഡിലേക്ക് തിരിഞ്ഞു കയറുന്നുണ്ട് കൂടാതെ പ്രദേശവാസികളുടെ വാഹനങ്ങളുമുണ്ട് നിലവിൽ ജീവനിൽ ഭയന്നാണ് വാഹന ഡ്രൈവർമാർ ഇവിടെ നിന്നും ഇടവഴിയിലേക്ക് വാഹനം തിരിച്ചു കയറ്റുന്നത് ദേശീയപാത വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ പ്രദേശത്ത് കോൺവെക്സ് മിറുകാർ പോലുള്ള സംവിധാനങ്ങൾ സ്ഥാപിക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത് ഇതല്ലെങ്കിൽ സുരക്ഷാ മുന്നറിയിപ്പ് സംവിധാനങ്ങൾ ഈ ഭാഗത്ത് ഒരുക്കണമെന്ന ആവശ്യവും ആളുകൾ മുന്നോട്ട് ന്യൂസ് വെക്കുന്നുണ്ട് ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ ഹൈ റേഞ്ച് ഹോം അപ്ലയൻസസ്